വിനോദസഞ്ചാരികളും നീന്തൽ പരിശീലനത്തിനെത്തുന്നവരും ഉൾപ്പെടെ എത്തുന്ന പടന്ന പഞ്ചായത്തിലെ നടക്കാവ് കാപ്പുകുളത്തിന്റെ പരിസരത്ത് തൃക്കരിപ്പൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളടങ്ങുന്ന ബോർഡുകൾ സ്ഥാപിച്ചു. ആഴമേറിയ കുളത്തിൽ ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ ഉൾപ്പെടെയാണ് ജാഗ്രതാ ബോർഡുകളിലുള്ളത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
പടന്ന ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് അംഗവും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ നിർദ്ദേശത്തിൽ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാസേന മുന്നോട്ട് വച്ച അപകട സൂചനാ മുന്നറിയിപ്പുകൾ ഉൾക്കൊള്ളുന്ന ബോർഡുകളാണ് കാപ്പുകുളത്തിന് ചുറ്റുമായി തൃക്കരിപ്പൂർ റോട്ടറി ക്ലബ്ബ് നേതൃത്വത്തിൽ സ്ഥാപിച്ചത്. ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി 15 ബോർഡുകളിലൂടെയാണ് റോട്ടറി ക്ലബ്ബ് പ്രാവർത്തികമാക്കിയത്. നീന്തൽക്കുളത്തെക്കുറിച്ച് ധാരണയില്ലാതെ ഇറങ്ങുന്നത് പലപ്പോഴും അപകടങ്ങൾ വരുത്തിവെക്കുന്നതിന് കാരണമാകുന്നുണ്ട്. താഴെത്തട്ടിലെ ചളിയും കുളത്തിന്റെ ആഴവും സൂചനാ ബോർഡുകളിലൂടെ എളുപ്പം ബോധ്യപ്പെടും. കുളവും പരിസരവും ശുചീകരിക്കേണ്ട കാര്യങ്ങളും ലഹരിവസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന മുന്നറിയിപ്പും ഇവിടെ സ്ഥാപക ബോർഡുകളിലുണ്ട്. കാപ്പുകുള പരിസരത്ത് നടന്ന ചടങ്ങിൽ ജാഗ്രതാ നിർദ്ദേശം ഉൾക്കൊള്ളുന്ന ബോർഡുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം അനാവരണം ചെയ്തു. തൃക്കരിപ്പൂർ റോട്ടറി പ്രസിഡന്റ് ടി കെ റാണി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡംഗം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, അഗ്നിരക്ഷാസേന തൃക്കരിപ്പൂർ station officer K V Prabhakaran, rotary assistant governor A M Rajagopalan Nair, doctor K Sudhakaran, K V Gangadharan, P V Chandramohanan, doctor V K Janardhanan, V V Gopal, K K Raman, M Sulaiman master എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.